രേണ സുനേരെ രണ്ടാമത്തെ ഇന്റർവ്യൂ വന്നിരിക്കുകയാണ് രേഷ്മ തങ്കച്ചൻ്റെ. രേഷ്മ തങ്കച്ചനും പ്രതീഷും തങ്ങളിലുള്ള ഇന്റർവ്യൂ ആണ്. അതിൻ്റെ രണ്ടാം ഭാഗം വന്നു ഗൈസ്. അപ്പം നമുക്ക് അതിന് മുമ്പ് നമുക്കൊരു പാട്ടിലൂടെ തുടങ്ങാം.
കേറി
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ കാവിലമ്മേ ആടാട് ആടാടാടാട്.
ആട് കളിയായി അങ്ങനെ കളി.
രേഷ്മ തങ്കച്ചൻ്റെ കൂടെ നിൽക്കണ ആ പെൺകുട്ടി നാണം കൊണ്ട് നിൽക്കുന്നുണ്ട്. അവന് എനിക്ക് നാണമൊന്നുമില്ല, ഞാൻ ആടാടെന്നും പറഞ്ഞങ്ങ് ആടി തിമിർക്കേണ്. അത് പോട്ടെ, ഇൻ്റർവ്യൂവിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഇൻ്റർവ്യൂവിൻ്റെ രണ്ടാം ഭാഗം ഒന്ന് കാണാം. പക്ഷെ ഇവർ ഇൻ്റർവ്യൂ എടുക്കണമെങ്കിലും ഇവർ ഒരു ശകലം പോലും ഇവർക്കൊരു വിട്ടുവീഴ്ചയില്ല കേട്ടാ. ഇവരിച്ചിരി ഒന്ന് അകലം വിട്ടൊന്നും ഇരിക്കൂല. നമ്മൾ അത് സ്വാഭാവികമാണ്, നമ്മൾ ഒട്ടിച്ചേർന്നേ ഇരിക്കുള്ളൂ. അതങ്ങനെയാണ്.
സോ അതുപോലെ തന്നെ പ്രതീക്ഷേട്ടൻ പറഞ്ഞു പറഞ്ഞാണ് എനിക്ക് രേണു ചേച്ചി അറിയാവുന്നത്. അതുപോലെ ഇപ്പം എനിക്ക് രേണു ചേച്ചി അറിയാം. പിന്നെ ഞാൻ എന്തിനാണ് ഈ ഇവരോടൊക്കെ എതിർക്കുന്നത്, അല്ല ഇതൊക്കെ തല പുകഞ്ഞ് ആലോചിക്കുന്നത്?
അതെ. അപ്പൊ അതിനകത്ത് വരുന്ന തംബ്നെയിൽസിലാണെങ്കിലും ഒക്കെ ഒരെണ്ണം ഭയങ്കര ക്യാച്ച് ആയിട്ട് ഇപ്പൊ കറങ്ങി കൊണ്ട് നടക്കുന്നത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് വയറ്, എനിക്ക് വയറ് ഇഷ്ടമാണ്, എന്റെ വയറ് കാണിക്കുന്നു പറയുന്ന ഒരു സംഭവം അതുണ്ട്.
ആ ഉം.
അതേപോലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്ന നിങ്ങൾ തമ്മിലുള്ള ലൈക്ക് ഫുഡ് ഫീഡ് ചെയ്ത് കൊടുക്കുക.
ആ ആ ആ ഫുഡോ
ഞങ്ങൾക്കും ഉണ്ട് ചേട്ടനും അനിയത്തിയൊക്കെ. ഓക്കെ, ഞങ്ങളിങ്ങനെ നാട്ടുകാരെ കാണിച്ചിട്ട് ഫുഡ് കൊടുത്തോണ്ട് നടക്കുക എന്നല്ല. അതേപോലെ ഇവര്
ഫുഡ് വാരി കൊടുക്കണേനെ പറ്റിയാണ് പറയണത്. ഫുഡ് വാരി കൊടുക്കണേൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്തിരി ഫുഡ് വാരി വായിൽ വെച്ച് കൊടുത്തെന്നും പറഞ്ഞൊന്നും ഒന്നും സംഭവിക്കില്ല. ഇടയ്ക്ക് വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടായി. സുധീര ആണ്ടിനോ എന്തോന്നിനാ പോയ സമയത്ത് പ്രതീഷും ഭാര്യയും കൊച്ചും കൂടെ പോയിരുന്നു. അവിടെ വെച്ചിട്ട് അവർ പരസ്പരം ഫുഡ് വാരി കൊടുക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ പ്രതീഷിൻ്റെ ഭാര്യ ഇരുന്ന് അമ്മ ഇരുന്ന് ചിരിച്ച് തകർക്കുന്നുണ്ട്. അമ്മു കരയാതിരുന്നോ,
ആർട്ടിസ്റ്റുകളാണ്, അതേപോലെ ബ്രദർ സിസ്റ്റർ ആണ്. അപ്പോ ഒരു ലിപ് ലോക്ക് സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതിപ്പോ ഞാൻ പറയണ,
ബ്രദർ സിസ്റ്ററാണ്. അപ്പം ലിപ് ലോക്ക് സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യും എന്ന് ആങ്കർ ചോദിച്ചപ്പോൾ നമ്മളെ രേണാസുനേരെ ചിരി വേണം. ഇങ്ങനെ ഇങ്ങനെയാണ് ചിരിക്കണം. കോമഡിയാണ്, നമുക്കത് കാണാം.
നമ്മള് സിനിമയിലാണെന്ന് വെക്കാം, ആൽബത്തിന് ഇതിന്റെ ആൽബം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മിനി ഫീൽഡാണ്.
അതും ഒരു കലയാണല്ലോ, അവിടെയും അഭിനയം തന്നെയാണല്ലോ.
ആ കലയാണ്, അഭിനയം എല്ലാം സംഭവിച്ചു.
എല്ലാം അഭിനയമാണല്ലോ അത്, അതെല്ലാം അഭിനയമാണ് കേട്ടാ. ലിപ് ലോക്കിൻ്റെ കാര്യമാണ് പറയണത്. ഇതുവരെ അങ്ങനെ ഉള്ളൊരു സീൻ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നണ്. അപ്പം പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്തോന്ന് ചെയ്യണേ, ഇവർക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സീൻ രംഗം കൂടെ കൊടുക്കണേ. ലിപ് ലോക്കിൻ്റെ ഒരു ഇത് രേണാസുന അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്, സഹിക്കാൻ പറ്റണില്ല എൻ്റെ പൊന്നമ്മൂ.
എല്ലാം അഭിനയമാണല്ലോ.
എല്ലാം ആണ്. ഞാൻ പറഞ്ഞ ഒരു മൂവി.
സ്റ്റാർട്ട് തൊട്ട് ആക്ഷൻ കട്ട് അതോടെ കഴിഞ്ഞല്ലോ.
ആ ആ
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ലിപ് ലോക്ക് സീൻ ഒരു ലിപ് ലോക്ക് സീൻ വന്നാൽ
അവളുടെ ചിരി.
ആ ആൽബത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ
പ്രതീക്ഷ എന്ത് ചെയ്യും?
നമ്മളെ രേണാസുനാനെ കറക്റ്റ് പറഞ്ഞു, കണ്ട അവളെ ചിരി ഉണ്ടാ, ഇനിയിപ്പൊ കമന്റ് വരും, അവളെ ചിരി ഉണ്ടാന്ന് സ്വയം അങ്ങ് പറയണേട്ടാ, അതങ്ങനെ വരുമെന്ന്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മളെ രേഷ്മ തങ്കച്ചനങ്ങ് ചിരി പൊട്ടി വയ്യ. ഇത് പറഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയോ പോലെ അങ്ങ് തോന്നുന്ന കണക്കിനുള്ള ചിരി സഹിക്കാൻ പറ്റുന്നില്ല.
നമ്മൾ കുറച്ച് ആലോചിക്കും. മൂവി അങ്ങനെയല്ല, അങ്ങനെയല്ല, അമ്മ ആൽബവും മൂവി തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ?
എന്തിനാ ആലോചിക്കുന്ന? അവര് പേ ചെയ്യുന്നില്ലേ? ആ ഉണ്ട്, വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസമുണ്ട്.
പക്ഷെ അവിടെ ഒരു കലാകാരൻ ഇപ്പൊ നാടകത്തിലാണെങ്കിലും പുള്ളി അഭിനയിക്കുന്നു, ഈവൺ ഒരു 30 സെക്കൻഡ് റീലിലാണെങ്കിലും അഭിനയല്ലേ മാഷ്?
ആ നാടകത്തിൽ ലിപ് ലോസിംഗ് ഉണ്ടോ?
നാടകത്തിലെ ലിപ് ലോക്ക് സീൻ
അല്ല, കഥാപാത്രങ്ങൾ കാണുമായിരിക്കും.
ആ അല്ല, ഡീപ്പിലുള്ള കാര്യം ഞാൻ പറഞ്ഞ.
പണ്ട് കാലത്ത് ലിപ്പിൽ ഡീപ്പിൽ ഇപ്പൊ നാടകത്തിൽ
രേണുവിനെ ലിപ് ലോക്കിൻ്റെ ഇത് വേണമെന്നാണ് രേണുവിൻ്റെ അഭിപ്രായം. രേണു പറയണോ നാടകത്തിലൊക്കെ കാണുമായിരിക്കും, കഥാപാത്രങ്ങൾക്ക് കാണുമായിരിക്കും. പക്ഷേ രേണുവിന് വേണം ആ ഒരു സീന്, അത്രേ ഉള്ളൂ. നമുക്കത് റെഡിയാക്കാം.
ലിപ് ലോക്ക് ഇല്ല ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞ, നാടകത്തിലാണെങ്കിൽ ഇന്റിമേറ്റ് സീൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അവിടെ
തീർച്ചയായിട്ടും. പിന്നെ അത് ലൈവാണ് അഭിനയിക്കുന്നത്.
ലൈവാണ്.
ഭാര്യ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ അഭിനയിക്കാതിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ആളെ നടന്ന് ഒരിക്കലും വിളിക്കില്ല, ഒരിക്കലും വിളിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ഇവര് ചോദിക്കുന്ന, ഇവ ഞാനടക്കം ചോദിക്കുന്ന
നാടകത്തിലൊക്കെ കറക്റ്റ് അപ്പൊ ചെയ്യണം അന്നേ.
ആ
ലൈക്ക് ഒരു
പ്രതീക്ഷയെ ഒരു ഫാമിലി ആയിട്ട് കഴിയണമല്ലേ, ഭാര്യയായിട്ട് കഴിയണോണ്ടായിരിക്കും കുറച്ചൊക്കെ ഒന്ന് പിന്നിലോട്ട് പിടിക്കണം ഈ ഒരു കാര്യത്തിൽ, ലിപ് ലോക്കിൻ്റെ കാര്യത്തിൽ. അപ്പം രേണു പറയുന്നുണ്ട് നാടകത്തിലായാലും റീൽസിലായിരുന്നാലും പിന്നെ ചെയ്താന്ത് ഒരു കുഴപ്പമില്ല, അമ്മക്ക് പിന്നെ ആരും ഇല്ലല്ലോ ചോദിക്കാനും. അതുകൊണ്ടാണ് കാര്യം. ഭർത്താവൊന്നും ഇല്ലല്ലോ, ഭർത്താവ് മരിച്ചത് തന്നെ വലിയ സുഖമെന്നും പറഞ്ഞാണ് രേണു ഇരിക്കണത്. ആ മക്കൾ പറയുവാക്കി.
ബ്രദർ സിസ്റ്റർ അങ്ങനെ ഒരു റിലേഷൻ വന്നാൽ, അങ്ങനത്തെ ഒരു അതിന്റെ ഇടയിൽ അങ്ങനെ ഒരു സീൻ ചെയ്യേണ്ട വന്നാൽ, are you okay Renu?
ആ ആ ഉം.
Renu അത് അക്സെപ്റ്റ് ചെയ്യുക? അങ്ങനെ ഒരു സീൻ വന്നാൽ ഓക്കെ പ്രതീഷിന്റെ കൂടെയാണ്, ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ്. ഈവൻ രേണുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും മറുപടി ഉണ്ട്.
ആ
ഈ പറഞ്ഞ മാതിരി സ്റ്റാർട്ട് ആക്ഷൻ കട്ടിലാണ് ആളുടെ ഒരു ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അഭിനയല്ലേ, അഭിനയിക്കാം എന്നുള്ള എനിക്ക് തോന്നുന്നത്.
ആ
എന്നാലും ഞാൻ രേണുവിനോട് ചോദിക്കണം,
അയ്യോ രേണുവിന് ഓക്കെ ആണോന്ന് ചോദിച്ചപ്പോ രേണു പൊട്ടിച്ചിരിക്കണ്. രേണുവിന് ഭയങ്കര സന്തോഷം കേട്ടായി. ആ
അല്ലെങ്കിൽ ഇവര് പറയും ഓ ദേവ് പറയിപ്പിക്കുകയാണ്.
ഏയ്
അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ രേണു എന്ത് ചെയ്യും?
ഓക്കെ, ലൈഫിലാണല്ലോ ബ്രദർ സിസ്റ്ററും.
ഓ ലൈഫിലാണല്ലോ ബ്രദറും സിസ്റ്ററും. ആ അപ്പം അവരൊക്കെ അഭിനയിക്കേണ്ടി വന്നാൽ അവിടെ ബ്രദറും സിസ്റ്ററും അല്ല കേട്ടോ, അവർ കാമുകി കാമുകന്മാരായിട്ടാണ് അഭിനയിക്കുന്നത്. എനിക്ക് വയ്യ, ഇതെന്തരൊക്കെ കേക്കണം. അമ്മൂ പ്രതീഷിൻ്റെ വൈഫ് സൂക്ഷിച്ചോ.
അതെ, യെസ്,
ആ അതെ.
ഞാൻ അതാണ് പറഞ്ഞത്, അഭിനയിക്കേണ്ട അവസ്ഥ വന്നാൽ.
അപ്പൊ ആർട്ടിസ്റ്റ് നീ പറയണ്ട, നീ പറയണ്ട.
ആ,
ഇപ്പൊ തന്നെ പറഞ്ഞു ആൽബം ആണെങ്കിൽ ആലോചിക്കണം, സിനിമയാണെങ്കിൽ ആലോചിക്കണം.
എനിക്ക് അഭിനയം എല്ലാം ഒരുപോലെയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ചെറിയ അറിവാണോന്ന് എനിക്കറിയില്ല.
അഭിനയം എനിക്കങ്ങനെ
എന്നോട് ഇപ്പൊ 2 മിനിറ്റ് അഭിനയിക്കാൻ പറഞ്ഞാലും അതും അഭിനയം
അത് അഭിനയമാണ്.
അഭിനയം തന്നെയാണ്.
എനിക്ക് വലിയ സിനിമ,
അല്ലേ?
ആ
എനിക്ക് സിനിമയും അഭിനയമാണ്, നാടകവും അഭിനയമാണ്, ആൽബം
രേണുവിന് സിനിമ അഭിനയമാണ്, നാടകം അഭിനയമാണ്, ഷോർട്ട് ഫിലിം അഭിനയമാണ്, റീൽസ് അഭിനയമാണ്, ജീവിതത്തിൻ്റെ ഇതിപ്പോൾ അഭിനയമായിട്ടാണ് തോന്നണത് കേട്ടോ. എല്ലാം അഭിനയമാണെന്ന്.
അഭിനയമാണ്, ഷോർട്ട് ഫിലിം
ജീവിതം ഒരു കണക്കിന് അഭിനയമാണ്. നമ്മൾ ഇഷ്ടമില്ലാത്തവരെ നോക്കി ചിരിക്കുന്നില്ലേ?
ആ
അവരെ വിഷമിപ്പിക്കേണ്ട, ഇഷ്ടമില്ലാത്തവരെ നോക്കി ചിരിക്കുന്നുണ്ട്. തന്തയ്ക്ക് വിളിക്കാൻ തോന്നിയ സമയത്താണെങ്കിൽ തിരിച്ച് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അതൊക്കെ ഒരു അഭിനയം തന്നെയാണ്, ഫോർ ഫ്രാക്ഷൻ ഓഫ് ടൈം അല്ലേ?
ആ
അപ്പൊ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ ആയിട്ടില്ല. എന്താണ് ഇതിന്റെ അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് ഇതിനുള്ള മറുപടി? അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പ്രതീക്ഷ എന്ത് ചെയ്യും?
ആ ഡയറക്ടറിന്റെ വേണ്ട, ഡയറക്ടറിന്റെ എന്താണെന്ന് നോക്ക്.
വെള്ളം വേണോ?
ഡയറക്ടർ എന്താ പറയുന്നത്, ആളെന്ത് പറയുന്നത്.
ഡയറക്ടർ എന്ത് നോക്കും?
ഓ, ഡയറക്ടറിന് എന്ത് തോന്നുന്നു? അവർ സമ്മതിക്കാൻ ഏകദേശം വരികയാണ്. എല്ലാവരും കാത്തിരിക്കുക, സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പറയാം.
ആ ആ ആ
ഞാൻ പറയണം, അങ്ങനെ ഒരു ഇന്റിമേറ്റ് സീൻ ഉണ്ട് പ്രതീഷ്. ഓക്കെ, ആ സോങ്ങിൽ മൂവ് ചെയ്തതിന് ശേഷം അത് എൻഡ് ചെയ്യുന്നത് ലിപ് ലോക്കോട് കൂടിയിട്ടാണ്.
ഉം.
എന്ത് ചെയ്യും?
അപ്പൊ ഞാൻ ഫസ്റ്റ് കഥ ആദ്യം ചോദിക്കും.
ഓ, കഥയൊക്കെ ഞാൻ പറഞ്ഞു, കഥയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു കണ്ടോ?
അപ്പൊ ഡയറക്ടർ സാർ അപ്പൊ ഒരു കഥ പറയും.
ഇത് ഇൻഡയറക്ട്ലി നോ പറയുന്നല്ലേ? അല്ലല്ല, കഥയൊക്കെ പറഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ഡയറക്ടർ ആദ്യം വന്നിട്ട് പോയി ലിപ് ലോക്ക് ചെയ്യടാന്ന് പറയോ?
ആ,
ഇല്ല,
അല്ലല്ല
പറയത്തില്ല.
നെവർ.
അപ്പോ സ്ട്രെയിറ്റ് നോ പറയാനൊരു
ഇല്ല ഇല്ല, അങ്ങനല്ല. നല്ലൊരു കഥയാണെങ്കിൽ ആ കഥാപാത്രത്തിന് ലിപ് ലോക്സിന് ആവശ്യമെങ്കിൽ നമ്മൾ ചെയ്യും.
ആവശ്യമില്ലാതെ വെറുതെ തമാശക്ക്.
അല്ല, അങ്ങനെയല്ല, അങ്ങനല്ല. ചിലതുണ്ട് ഇപ്പൊ നമുക്ക് ആ സീൻ ചിലപ്പോ ആവശ്യം വരുത്തില്ല, പക്ഷെ ആ വിഷ്വലിന് ഒരു ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ പല ഇതിനുണ്ട്. ഇപ്പൊ എന്താ പറയാ, അപ്പൊ മനസ്സിലായി.
ആ അത് ശരിയാ. നീ
അപ്പൊ ആ ഒരു കഥയ്ക്ക് ആ ലിപ് ലോക്സിന് ആവശ്യം ഉണ്ടാവത്തില്ല. എന്നാ ആ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, എന്നാൽ renu sudhi pratheesh എന്ന രീതിയിൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ഇപ്പൊ നമ്മളിപ്പോ അഭിനയിക്കുമ്പോ തന്നെ ഒരുമാതിരി ഇന്റിമേറ്റ് ഇതാക്ക് അങ്ങനെ പറയുന്ന കുറെ ഉണ്ടാവും ആൾക്കാർ, വ്യൂസ് കൂടെ.
വ്യൂസ് കൂടാൻ വേണ്ടി.
ആ കഥയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും, അവ ചെയ്യും, നമ്മൾ ചെയ്യും.
അതന്നെ ഞാനും ചോദിച്ചു. ഞാൻ ഇവിടെ വ്യൂസ് കൂട്ടാൻ വേണ്ടിട്ട് പറഞ്ഞാ ചെയ്യോ പ്രതീക്ഷ, അല്ലെങ്കിൽ ആൽബത്തിൽ ചെയ്യോ? അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു 5-6 കൊല്ലത്തെ അഭിനയം ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി, ഒരു നടനാവാൻ പോകുന്ന ഒരു വ്യക്തിയോടാണ് ഞാൻ
പ്രതീക്ഷ
ആ ഞാൻ ചെയ്യും.
സംസാരിക്കുന്നത്. നേരത്തെ പറഞ്ഞു ഒരു ബിഗ് ഫിലിമിൽ വന്ന് അപ്പൊ ചേച്ചി നാവ് പൊന്നാവട്ടെ എന്ന് പറഞ്ഞു.
ആ ഉം
അങ്ങനെ ഭാവിയിൽ കാണാൻ, നടനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോട് ആണ് ഞാൻ ചോദിച്ചത്.
ഉം ചെയ്യും.
അതിനൊറ്റ വാക്കിന് എസ് പറഞ്ഞു
ചെയ്യും, നമ്മൾ തയ്യാറാണ്. നമ്മളവിടെ സഹോദരി സഹോദരനെന്നുമല്ല, അനിയത്തിയും ചേച്ചി അനിയനെന്നൊന്നുമല്ല, നമ്മളത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കണം ഗൈസ്. ഞങ്ങൾ ചെയ്യും. അപ്പം ഇനി മുതൽ നമ്മൾ അതും കൂടെ അങ്ങ് തുടങ്ങാൻ പോവേണ്. അവർക്ക് അങ്ങനെയൊക്കെയുള്ള സീനും കൂടെ കൊടുക്കണം എന്നാണ് പറയണത്.
പോരെ?
അല്ല അല്ല, എത്തട്ടെ കുറച്ച്.
എത്ര ചുറ്റി മൂക്ക് ഇത് പിടിച്ച് ആൽബം വേറെ അത് വേറെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ സിറ്റുവേഷൻ വന്നാൽ ചെയ്യുമല്ലേ?
ചെയ്യും ചെയ്യും.
അപ്പൊ അവിടെ ബ്രദർ സിസ്റ്റർ ഇല്ല.
ഇല്ല,
അപ്പൊ നിങ്ങൾ രണ്ടുപേരും നടനും നടിയും തന്നെ വിളിക്കാം അല്ലെ?
ചെയ്യും.
അതിന് ഇത്രയും തിങ്ക് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, ഞാൻ മൊത്തത്തിൽ എടുത്തു വന്നാണ്.
മൊത്തത്തിൽ എടുത്തോണ്ട് അങ്ങോട്ട് പോവാൻ നോക്കിയതാണ് അല്ലേ?
അതെ
എന്നെ മാത്രമല്ല കുഴക്കുന്നത്, എന്നെ ഇട്ട് വെള്ളം കുടിപ്പിക്കും ദൈവം.
അല്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കും,
അല്ല, നല്ല തെറ്റാ.
യെസ് യെസ്.
അറിയണമല്ലോ അത്.
എന്തായാലും രേണുവിന് ഭയങ്കര സന്തോഷമായി. പ്രതീഷ് പറഞ്ഞ് ചെയ്യുമെന്ന് പറഞ്ഞ് ലിപ്റ്റോക്ക് ചെയ്യാൻ കാര്യം പറഞ്ഞ് സമ്മതിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേണുവിന് ഹാവ് സമാധാനമായി, ഭയങ്കര സന്തോഷമായി. അയ്യോ,
അതെ
അല്ലെങ്കിൽ പിന്നെ നമ്മൾ നടൻ നടിന്നൊന്നും പറയണതിൽ ഒരു അർത്ഥമല്ല. സ്പോട്ടിൽ വരുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലെ?
അതെ.
അപ്പോ എപ്പോഴാ ബിഗ് ബോസിൽ പോകുന്നത്? നിങ്ങൾക്കൊരു ഇരട്ട പേരുണ്ട്, എന്താന്ന് അറിയോ? കേട്ടോ, കണ്ടായിരുന്നോ?
ഇല്ല,
ഇത്തിക്കണ്ണി.
എത്തിക്കാൻ
ആർക്ക് ഇവനോ?
ആ,
ഇനി അവർ ബിഗ് ബോസിൽ പോണ കാര്യമാണ്. ബിഗ് ബോസിൽ പോകുന്ന എനിക്ക് രേണു പോകുന്നുണ്ട്, പക്ഷേ യവനും പിറകെ ചാൻസ് എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാനുള്ള വേലയാണ്. എന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ പിറകെ ഇങ്ങനെ ഫേമസ് ആവാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്, തൊട്ടുരുമി തൊട്ടുരുമി നടക്കുകയാണ്. ഒരാളിന് ഒരാളില്ലാത്ത കാര്യമില്ല. രേണുവിന് പ്രതീക്ഷയില്ലാതെയും പ്രതീഷിന് രേണു ഇല്ലാതെ ഇപ്പം പറ്റണില്ല. അങ്ങനെയാണ് അവർ നടക്കണത്. അപ്പോൾ ഇവർ ബിഗ് ബോസിൽ പോവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് രേണു. അപ്പം അതിനെക്കുറിച്ചാണ് ചോദിക്കണത്. ബിഗ് ബോസിൽ പോയാലും പൊളിയായിരിക്കും. അയ്യോ,
അതായത് രേണുവിന്റെ കൂടെ ഇപ്പൊ അഭിനയം ഭയങ്കര കഴിവ്. അപ്പൊ രേണുവിന്റെ കൂടെ നിന്നാ നൈസായിട്ട് സിനിമയിലേക്ക് കയറാം, ബിഗ് ബോസിലോട്ട് കയറാം. സോ
അല്ല, രേണു ഇനി കേറത്തില്ലല്ലോ, രേണുവിനെ വിളിച്ചില്ലല്ലോ.
രേണു കയറിയില്ലേലും വേണ്ടില്ല, എനിക്ക് കയറിയാ മതി.
ആ,
അതുകൊണ്ട് എല്ലാത്തിനും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്.
അത് ഞാൻ അതിന്റെ മറുപടി ഞാൻ പറയാം. ഇപ്പോ ഞാൻ ചേച്ചി ഫസ്റ്റ് ആയിട്ട് ആൽബം കരിമിഴി കാണാൻ അഭിനയിച്ചു. ആ ആൽബം ഓൾമോസ്റ്റ് 1 മില്യന്റെ മുകളിൽ പോയായിരുന്നു. അതിനുശേഷം ഒരുപാട് ഡയറക്ടേഴ്സ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രേണു പ്രതീഷായിട്ട് കോംബോ ആയിട്ടാണ് അഭിനയിക്കേണ്ടത്. അപ്പൊ നിങ്ങളാണ് അഭിനയിക്കാൻ വരേണ്ടതെന്ന് പറയുന്ന സമയത്ത് നമ്മൾ അഭിനയിക്കാൻ പോകണം. എന്റെ സ്ഥാനത്ത് വേറൊരാളെ ഡയറക്ടർ വിളിച്ച് എനിക്ക് അവിടെ കൊണ്ടിരുത്താൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ ചെയ്ത ഒരു 10-12 വർക്ക് ചേച്ചിയായിട്ടാണ് കോംബോ വന്നേക്കുന്നത്. അപ്പൊ ചേച്ചിയായിട്ട് കോംബോ ഉള്ള വർക്കിന്
മര്യാദയുള്ള അനിയൻ ചേച്ചി ചേച്ചി എന്നാണ് വിളിക്കണത് കേട്ടോ. ചേച്ചി ചേച്ചി ചേച്ചിയായിട്ടുള്ള കോമ്പോ എന്നാണ് പറയണത്. അവർ ബിഗ് ബോസിലൊക്കെ പോണ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ ചേച്ചി കോമ്പോയൊക്കെ എടുത്തിടണ്. ഇവർ ബിഗ് ബോസിലായിരുന്നാലും ഇനിയിപ്പം നടക്കാൻ പോണത് ബിഗ് ബോസിൽ പോയിട്ട് ഇവരൊരു കോംബോ പിടിച്ച് സീനായി നല്ല രംഗമായിരിക്കും അവിടെ. വാഴത്തോപ്പിലായിരുന്നാലും വാഴത്തോട്ടത്തിൽ ഇരുന്നും കൊണ്ട് അവർ വാഴയിലയിൽ എഴുതിയൊക്കെ ഇവർ കളിക്കുന്നതാണ് ഗൈസ്. ലിപ് ലോക്കൊക്കെ ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ അടുത്ത ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ഇതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഒന്ന് നടത്തി രേഷ്മ തങ്കച്ചനെ ഇനി എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം. കുട്ടി ഭയങ്കരമായിട്ട് ചിരിച്ചങ്ങ് തകർക്കുകയാണ്. എന്തോ ഒരു സന്തോഷം. ഓ, മുത്തം കൊടുക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് സന്തോഷം. കൊച്ചിന് സഹിക്കാൻ പറ്റണില്ല. പ്രതീഷിൻ്റെ ഭാര്യ കഷ്ടം, ഇതൊക്കെ കണ്ട് എങ്ങനെ അവിടെ സഹിച്ചിരിക്കും എന്നാണ് അറിയാൻ വയ്യാത്തത്. ഓരോരുത്തർക്കും ഡൗട്ട് എന്താന്ന് വെച്ചാൽ ഒരു പെണ്ണിൻ്റെ എന്നാണ് അടിച്ചു മാറ്റിക്കൊണ്ട് സുധിയും കൊണ്ട് പോയത്. അതുകൊണ്ട് ഇത് ഉറപ്പായിട്ട് ഓരോ കാര്യങ്ങൾ നടക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ആളുകൾ മൊത്തം പറയണത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. എന്തായാലും അവരിനിയിപ്പോൾ ബിഗ് ബോസിലൊക്കെ പോകാൻ പോവേണ്. ബിഗ് ബോസിലൊക്കെ പോയിട്ട് നല്ല കോംബോ ആയിട്ട് അവർ അടിച്ച് പൊളിച്ച് അടിച്ച് പൊളിച്ച് അവിടെ 100 ദിവസം നിൽക്കും.
പോയിട്ട് നന്നായൊക്കെ വരട്ടെ, നല്ല കോമ്പോ ആയിട്ടൊക്കെ കപ്പൊക്കെ അടിച്ചും കൊണ്ട് വരട്ടെ. ഇതൊക്കെ തന്നെ കാര്യങ്ങൾ. എല്ലാവരെയും എടുത്തു വെച്ച് രേണു ഉടുത്ത് ഇരിക്കുകയല്ലേ. ഇൻ്റർവ്യൂ കൊടുത്ത് ഫുൾ ആളുകളെ എടുത്തു വെച്ച് ഉടുത്ത് ഫുൾ ആളുകളെ അങ്ങേ അറ്റത്തെ രീതിക്ക് ആക്ഷേപിച്ചിട്ടല്ലേ രേണു ഇരിക്കണത്. നമ്മളെ മഞ്ജു വാര്യർക്ക് പോലും ഇത്രയും കഴിവില്ല. ആ കണക്കിനാണ് കയറിയിരുന്ന് കാലുമേ കാലും വെച്ചിരുന്ന് ആട്ടിയാട്ടിയിരിക്കണത്. അങ്ങനെ നമ്മളെ രേഷ്മ തങ്കച്ചൻ രണാസുന ബിഗ് ബോസിലേക്ക്. രണാസുനെ ഇത്തുക്കണ്ണി, ഇത്തുക്കണ്ണി എന്നാണ് വിളിക്കണേന്ന് കമൻറ്റിലൂടെ വിളിക്കണത് ഇത്തുക്കണ്ണി എന്നാണ് പ്രതീഷിനെ വിളിക്കണ. പ്രതീഷും കൂടെ പോവേണ്. അമ്മു സൂക്ഷിച്ചിരുന്നോ.